ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും പറയണ പോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റപ്പോൾ മുറ്റത്ത് കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരുപാട് ഇലഞ്ഞിപ്പൂ കൊഴിഞ്ഞാടി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ മുറ്റടിക്കാനേ തോന്നൂല. അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായക്ക് കടി റാഗിപ്പുട്ടാണ്. അപ്പോൾ പുട്ടൊക്കെ അടുപ്പത്ത് വെച്ച് കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനും ലച്ചുമോളും ഡാൻസ് ക്ലാസ്സിന് പോന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഞാൻ ഈ അമ്പലം വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കുറേ വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു അവളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവളെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഡാൻസ് ക്ലാസ്സിന് പോരുമ്പോൾ നമുക്ക് രണ്ടാൾക്കൊപ്പം പോവാ പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതായിരുന്നു. അപ്പോൾ അതാ അമ്പലത്തിലെത്തി ഞങ്ങൾ തൊഴുതു പ്രസാദമൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലച്ചുമോക്ക് അമ്പലത്തിൽ കയറിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഒരുപാട് ഓടിച്ചാടി നടക്കാൻ ഒരുപാട് സ്ഥലം കാര്യങ്ങളുണ്ട്. അപ്പോൾ അവൾക്കത് കണ്ടപ്പോഴും ചുമർ ചിത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 7:30 7:45 ആയിട്ടുണ്ട്. അപ്പോൾ ലച്ചുമോക്ക് ഡാൻസ് തുടങ്ങൽ ഒരു 8 മണിക്ക് ശേഷമാണ്. അപ്പോൾ അവിടെ എത്തിയാൽ ഞങ്ങൾ ഒറ്റയ്ക്കാവും കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ട് എത്താമെന്ന് വിചാരിച്ചിട്ടാണ് അമ്പലത്തിൽ കയറിയത്. അപ്പോൾ അതാ ഞങ്ങൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് ഒരു ഇത്തിരി ദൂരമുള്ളൂ ഡാൻസ് ക്ലാസ്സിക്ക്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ട് തിരിച്ചിറങ്ങി നടന്നിട്ടുണ്ട്. അപ്പോൾ നടന്ന് ഇതാ ഞങ്ങൾ സ്റ്റെപ്പ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഈ സ്റ്റെപ്പ് കയറിയപ്പോഴേക്കിന് തന്നെ ആകെ കുഴങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഓടി ഓടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കിന് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവർ പ്രാക്ടീസൊക്കെ ചെയ്ത് പഠിക്കുന്നുണ്ട്.
7, 8, 1, 2, 3, 4.
ഡാൻസൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ തിരിച്ച് മമ്പാട്ടേക്ക് ബസ് കയറിയിട്ടുണ്ട്. അപ്പോൾ ബസ്സിലധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലേന്നു കേട്ടോ. ആദ്യമൊക്കെ പറഞ്ഞാൽ ലച്ചുമോക്ക് ബസ്സിൽ കയറാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കാരണം ഛർദ്ദിക്കാൻ വരും പറഞ്ഞിട്ട് ബസ്സിൽ കടന്ന് കരയണ ആളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എന്തായാലും അവൾക്കതൊക്കെ ശീലമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബസ്സിൽ കയറി ഇതാ മമ്പാട് എത്തിയിട്ടുണ്ട്. അപ്പം മമ്പാട് എത്തിയാൽ അവൾക്ക് ചായയോ വെള്ളമോ എന്തെങ്കിലും ആയിട്ടത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ക്ഷീണമാണ്, തളർച്ചയാണ്, എനിക്ക് ചായ വേണമെന്ന് പറയും കേട്ടോ. അത് എല്ലാ ആഴ്ചയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കയറി ലൈമും പപ്സൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി വേഗം ബസ്സൊക്കെ കയറി ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ ഇന്ന് ചോറും കറിയൊന്നും ഉണ്ടാക്കാതെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഏട്ടൻ കുറച്ച് ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് മക്കളെല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ബിരിയാണിക്കുള്ള എല്ലാ കാര്യങ്ങളും അമ്മ ഞാൻ വന്നപ്പോഴേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറച്ച് തൈരുണ്ടാക്കി. അപ്പോൾ തൈരുണ്ടാക്കി കഴിഞ്ഞതാ ബിരിയാണി എല്ലാം മസാലയൊക്കെ നല്ലോണം വഴറ്റിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ അമ്മ നല്ല വൃത്തിയായി കഴുകിയൊക്കെ സെറ്റാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് ഇതാ ഊറ്റിയെടുക്കണുണ്ട്. അപ്പോൾ മസാല അവിടെ നല്ലോണം വെന്ത് സെറ്റാവട്ടെ. അപ്പോൾ ഞാൻ ബിരിയാണി വെക്കുമ്പോൾ നല്ലോണം ചിക്കൻ വെന്തതിന് ശേഷമാണ് കേട്ടോ ഇലയൊക്കെ വെച്ചിട്ട് ചോറിടൽ. അല്ലെങ്കിൽ എന്തോ വേകുമോ വേവില്ലേ അങ്ങനെ ഒരു പേടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ എല്ലാ മസാലയും നല്ലോണം ഇതായി ചിക്കനൊക്കെ നല്ലോണം വെന്തതിന് ശേഷമാണ് വെക്കൽ. അപ്പോൾ ചോറ് ഇതാ ഊറ്റിയെടുക്കണുണ്ട്. ചോറൊക്കെ ഊറ്റി എടുത്തതിന് ശേഷം ഇതാ കഞ്ഞിവെള്ളമൊക്കെ ഓരോ ഭാഗത്തേക്ക് ആക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലച്ചുമോൾ ഇതാ ബിരിയാണീൻ്റെ മണമൊക്കെ കേട്ട് ലച്ചുമോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണീൻ്റെ മസാലയൊക്കെ നല്ലോണം വേകട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ അമ്മ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയും കൂടെ കഴുകിയെടുക്കാനുണ്ട്. അപ്പോൾ രാവിലെ ചായ കുടിച്ച പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അതുപോലെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ച പാത്രങ്ങളും കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോകണോണ്ട് തന്നെ രാവിലെ ചായ കുടിക്കാൻ ഞാനും ലച്ചുമോളും നേരത്തെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊന്നും എണീറ്റിട്ടുണ്ടാവില്ല. പല്ലുകുട്ടനായാലും പാലുകുട്ടനായാലും ഞങ്ങൾ പോയി കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ എണീക്കുക. അപ്പോൾ അവർ കുടിച്ച ചായേൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. പാത്രങ്ങളൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ലാബിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇതാ നീക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പുറത്തുനിന്ന് നല്ല പൊടിയും കാര്യങ്ങളൊക്കെ അകത്തേക്ക് നല്ലോണമായിട്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ പൊടി പോലെ ഇങ്ങനെ കിടക്കും.
പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ ബിരിയാണീൻ്റെ മസാല നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ആ മസാലേൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട് വാഴൻ്റെ ഇല മുറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇഷ്ടം പോലെ വാഴകളുണ്ട് കേട്ടോ. അപ്പോൾ അതുമ്മന്ന് ഇങ്ങനെ ചോറ് പൊതിയാനായാലും ഇങ്ങനെ ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിലും അതിന്മേന്നാണ് കേട്ടോ ഞങ്ങൾ പറിച്ചെടുക്കൽ. വാഴൻ്റെ ഇലയൊക്കെ മുറിച്ച് വന്നിട്ട് ഇതാ മസാല നോക്കുകയാണ്. അപ്പോൾ മസാല നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാ അങ്ങൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിയിൽ പിടിച്ചിട്ടുണ്ടോയെന്ന് ഇങ്ങനെ നോക്കുകയാണ്. അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല, കുറഞ്ഞ തീ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അടിയിലധികം പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിയിട്ട് വാഴൻ്റെ ഇല ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ചോറും കാര്യങ്ങളൊക്കെ ഇടൽ. വാഴൻ്റെ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. കുറച്ച് ചോറ് ഇട്ട് കൊടുക്കും. പിന്നെ സവാള നല്ലോണം വറുത്ത് കോരിയതും അണ്ടിയും മുന്തിരിയും അതുപോലെ തന്നെ ബിരിയാണി മസാല ഇങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചോറിട്ട് കൊടുക്കും. അങ്ങനെ അങ്ങനെ ലെയർ ലെയറായി ഇട്ട് കൊടുത്തിട്ടാണ് അടുപ്പത്ത് വെക്കൽ. അപ്പോൾ നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. തുറക്കുമ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവറോ നെയ്യോ എന്തെങ്കിലും ഒരിത്തിരി ഒഴിച്ച് കൊടുക്കും. അങ്ങനെ എല്ലാ മസാലയും ഇട്ട് കൊടുത്തതാ നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നല്ലോണം അടച്ച് വെച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് കുറച്ച് സമയം വേവിക്കുള്ളൂ കേട്ടോ. കാരണം ചോറ് നല്ലോണം വെന്തതാണ്, അതുപോലെ ചിക്കനും നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അധികം നേരമൊന്നും വെക്കൂല, കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെച്ച് തീയില്ലാത്ത രീതിയിൽ കനൽ മാത്രമാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. അങ്ങനെ അത് ഇതാ നല്ലോണം അടുപ്പത്ത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് പപ്പടം പൊരിക്കാൻ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിയും പൊരിച്ച അതേ പാത്രത്തിൽ കുറച്ച് പപ്പടം പൊരിച്ചെടുത്തു. പപ്പടമൊക്കെ അപൂർവമാണ് കേട്ടോ വാങ്ങൽ. പപ്പടം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പപ്പടം എല്ലാവർക്കും നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ പപ്പടം ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബാലക്കുട്ടനും ലച്ചുമോളും വന്നിട്ട് ഓരോന്നോരോന്ന് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. പപ്പടം വാങ്ങാൻ വേറൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. ഏട്ടന് കുറച്ച് ദിവസമായിട്ട് പ്രഷർ കുറച്ച് കുറവാണ്. അപ്പോൾ പപ്പടവും അച്ചാറും ഉണക്കമീനൊക്കെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പപ്പടം വാങ്ങിയതും കൂടെ. അപ്പോൾ ദാ പപ്പടം ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണീൻ്റെ കൂടെ പപ്പടം കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പപ്പടം പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് ദാ എല്ലാം വേറെ വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മസാല ദാ ഒരു പാത്രത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നാരങ്ങച്ചാറ്, അതുപോലെ ദാ ബിരിയാണി നല്ലോണം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി അധികം കളറില്ല, എന്നാൽ നല്ല ലൈറ്റ് കളറുള്ള മഞ്ഞ കളറാണ് കേട്ടോ. അപ്പം അങ്ങനെ മഞ്ഞ കളറ് കാണുമ്പോഴാണ് രസം കാണാൻ. അതാ തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തൈര് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മ കുറേ പച്ചമുളകും അതുപോലെ തന്നെ കക്കരിക്കൊക്കെ അരിഞ്ഞിട്ട് തൈരും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ബിരിയാണിയൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് ഇതാ ഏട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും ചോറൊക്കെ കഴിച്ചു എല്ലാവരും കൂടി. ചോറിനലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഇതാ വീടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ഉള്ളൊരു അവസ്ഥയാണ് കേട്ടോ ഇത്. കാരണം പന്നി വന്നിട്ട് ഇതാ ആകെ കുത്തി മറച്ചിട്ടിട്ടുണ്ട്. ഏത് സമയമാണ് അവൻ ഇനി വന്ന് വീടൊക്കെ ഒന്ന് കുത്തി പൊളിക്കൽ. കാരണം അവിടെ എത്തിയിട്ടുണ്ട്, വീടിൻ്റെ പടിക്കൽ വരെ എത്തിയിട്ടുണ്ട്. പന്നി ആകെ ഇതാ കുത്തി മറിച്ചിട്ടിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. കാരണം ആകെ കുത്തിയിട്ട് ആകെ ചളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നടക്കാൻ തന്നെ വയ്യ കേട്ടോ. അപ്പോൾ കുറച്ച് വിറകുണ്ടായിരുന്നു, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പോന്നതാണ്. അങ്ങനെ വിറകൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching.